Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു അടിപൊളി ബിരിയാണി തന്നെയാണ്. വെറുതെ പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള ബിരിയാണി, നല്ല മണവും നല്ല ടേസ്റ്റൊക്കെ ഉള്ള അടിപൊളി ബിരിയാണി. അത് ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കണം ഒന്ന് കണ്ടു നോക്കിയാൽ പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണം, സാധനങ്ങളൊന്നും ഒരുപാട് വീട്ടിലില്ല എന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബിരിയാണി തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നിട്ട് വീഡിയോയെക്കുറിച്ചുള്ള എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു നോക്കുമ്പോൾ ബിരിയാണി മസാലയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒത്തിരി മസാല ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒക്കെ കഴുകിയിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇനി അതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ അതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ താല്പര്യമുള്ളവർക്ക് ചാനലെടുത്തിട്ട് അതിൽ വീഡിയോസ് അടിച്ചു കൊടുത്ത് അതിൽ കിട്ടും, എല്ലാ വീഡിയോയും വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ എടുത്ത് കണ്ടു നോക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കാം. അത് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് വലിയ ഉള്ളി ഞാൻ നൈസായിട്ട് എടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നൈസാക്കി എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴറ്റിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് നേരം ആകുമ്പോഴേക്കും നല്ലതാ സോഫ്റ്റായിട്ട് കിട്ടും. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിൽ ആ ഒഴിച്ച എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളി നല്ല സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ചിക്കൻ കഴുകി വെള്ളം വാരാൻ വെക്കണം കേട്ടോ. നല്ലപോലെ വെള്ളം വാർന്നതിന് ശേഷം മാത്രം ചിക്കൻ ഇതിലേക്ക് കൊട്ടുക. ഞാനിതിലേക്ക് ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഇട്ടതിന് ശേഷം നല്ലപോലെ എണ്ണ, ഉള്ളി, ഇഞ്ചി മസാലയൊക്കെ അതിൽ കിടന്നിട്ട് നല്ലപോലെ വഴറ്റി ഒരു പത്ത് മിനിറ്റെങ്കിലും നല്ലപോലെ വഴറ്റണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇടണം. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടി തന്നെയാണ്. പിന്നെ നമ്മളിപ്പോൾ പൊടിച്ച ഗരം മസാല അതിൽ നിന്ന് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റി നല്ലപോലെ വഴറ്റണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മുളക് മഞ്ഞൾപ്പൊടി ഒരുപാട് കൂടണ്ട. അത് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട്. വഴറ്റിയതിന് ശേഷം ഇനി നമ്മൾ നമ്മളിതിലേക്ക് ഒരു മൂന്നാല് ചെറിയ പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് രണ്ട് തക്കാളി ഇടുന്നുണ്ട്.
പിന്നെ എൻ്റെ അടുത്ത് മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇല്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ച് കഴിഞ്ഞപ്പോൾ. അതാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാനും കാരണം. പിന്നെ തക്കാളി ഇട്ട് പച്ചമുളക് ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് വേകട്ടെ. വേകണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ചോറുണ്ടാക്കാം. അതിന് ഞാൻ രണ്ട് ഗ്ലാസ് രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കപ്പിന് രണ്ട് കപ്പ് അരി എടുത്തിരുന്നു. അര കിലോന് അരിയുള്ളൂ കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരി നല്ലപോലെ കഴുകിയിട്ട് ഞാനവിടെ വെള്ളം വാര വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നേരം കുതിരാനൊന്നും വെക്കുന്നില്ല. ചോറിന് വെച്ച വെള്ളം തിളക്കണ നേരം വരെ മാത്രമേ കുതിരാൻ വെക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ചോറ് വെക്കാൻ വേണ്ടി കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് സാജീരകം, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. നല്ലപോലെ തിള വന്നിട്ടുണ്ട്. തിള വന്നപ്പോൾ നമ്മളത് കഴുകി വെള്ളം വാർന്ന് വെച്ച അരിനെ നെയ്യിലിട്ടിട്ട് നമുക്ക് ചോറ് വെച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടും കൊണ്ട് ഇരിക്കുമ്പോൾ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ചിലവൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി തന്നെയാണിത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ചില സമയത്ത് വീട്ടിലെല്ലാ സാധനം ഉണ്ടായിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ബിരിയാണി കഴിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബിരിയാണി തന്നെയാണ്. ഇതപ്പോൾ ചോറ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് കുഴയണ്ട, എന്നാലും വേഗവും വേണം. ഇത് നമ്മളൊന്ന് ദമ്മിടുമ്പോൾ ബാക്കി ഒന്നും കൂടി വേകും. ഇനി ഞാൻ ചോറൊന്ന് മുഴുവനായിട്ട് ഊറ്റിയെടുക്കട്ടെ. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കഴിച്ചതിന് ശേഷം അതിന് ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള റെസിപ്പിയാണ്. പിന്നെ അതാ ഞാൻ ചോറ് വെന്ത് ഊറ്റിയതിന് ശേഷം ആ കുക്കർ നമ്മൾ മസാല ഉണ്ടാക്കിയ കുക്കറിലേക്ക് തന്നെയാണ് കേട്ടോ ദമ്മിടുന്നത്. കുക്കർ നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ അടിയിൽ കുറച്ച് ചോറിട്ടിട്ടുണ്ട്. അതിൻ്റെ നടുവിൽ കുറച്ച് ചിക്കൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ ചിക്കനാണത്. അപ്പം നമുക്ക് നാല് കപ്പ് ഒരു കിലോ അരിക്കുള്ള ചിക്കനാണ്. അപ്പോൾ ഞാനത് അര കിലോ വെക്കണ കാരണം കൊണ്ട് പകുതി മാത്രം ഇതിൽ മസാല ഇട്ടിട്ടുള്ളൂ. ബാക്കി ചിക്കൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചിക്കൻ ഇട്ടതിൻ്റെ മേലെ ബാക്കിയുള്ള ചോറ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിൽ മല്ലിയിലയും പുതിനയിലയും ഒന്നും ഇല്ല കേട്ടോ. അതിവിടെ കിട്ടിയില്ല. പിന്നെ എൻ്റെ അടുത്ത് ഇല്ല ഇതിന് സാധനം. അതില്ലാന്ന് പറഞ്ഞിട്ട് ഒരു ടേസ്റ്റിന് കുറവുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ എല്ലാതും ഉണ്ടെങ്കിലാണ് ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് പറയണത് വെറുതെയാണ്. അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് അതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലോടെ ഞാൻ ദമ്മിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടത്. അടിപൊളി മണമാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി. പെട്ടെന്ന് ഉണ്ടാക്കിയതാണെങ്കിലും കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നല്ലപോലെ നമ്മൾ മസാല നല്ലപോലെ ഇളക്കി മറിച്ചിട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മളിത് കഴിക്കുക കേട്ടോ.
ഞാനിത് തമ്പനയിൽ എടുത്തതിന് ശേഷമാണ് നല്ലപോലെ ഇളക്കി മിക്സ് ആക്കുകയുള്ളൂ. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. നിങ്ങളുടെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുക. പിന്നെ എല്ലാ ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you, by. നല്ലൊരു റെസിപ്പി ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരാം കേട്ടോ.